പോലീസ് സ്റ്റേഷനിൽ പാമ്പ് കയറിയ സംഭവത്തെക്കുറിച്ച് ഇടവേളയ്ക്ക് മുൻപേ നമ്മൾ പറഞ്ഞിരുന്നു. അതിലേക്ക് പോവുകയാണ്. Pathanamthitta പെരുമ്പെട്ടിയിലെ പോലീസ് സ്റ്റേഷനിലാണ് പാമ്പ് കയറിയത്. ഉള്ളിൽ കയറിയ പാമ്പിനെ തിരയുകയാണ് പോലീസുകാർ. പാമ്പ് സ്റ്റേഷനുള്ളിലേക്ക് വരുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. സി കെ അഭിലാല് വിവരങ്ങളുമായി ചേർന്നിട്ടുണ്ട്. അഭിലാൽ, പാമ്പിനെ പിടിച്ചോ?
പാമ്പിനെന്ത് പോലീസ് സ്റ്റേഷൻ എന്നായിരിക്കും പ്രേക്ഷകർ ചിലരെങ്കിലും ഒരുപക്ഷെ ചിന്തിക്കുക.
അതെ,
Pathanamthitta റാന്നി Perumbetti Police സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് രണ്ട് അൻപതിനായിരുന്നു ഈ സംഭവം. റിസപ്ഷൻ ടേബിളിന് മുകൾ വശത്ത് ഘടിപ്പിച്ചിരുന്ന സി സി ടി വി ദൃശ്യങ്ങളിലാണ് പാമ്പിൻ്റെ വരവും പോക്കും പതിഞ്ഞിട്ടുള്ളത്. പുറത്തുനിന്ന് പടി കടന്ന് എത്തിയ പാമ്പ് ബാറ്ററി സൂക്ഷിച്ചിരുന്ന മുറിയുടെ സമീപം വരെ എത്തുകയും തിരിച്ച് വന്ന വഴി നീങ്ങുകയും ചെയ്യുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. പാമ്പിനെ കണ്ട പോലീസുകാർ ചിലർ ഭയന്നോടി. എന്തായാലും പിടിക്കപ്പെടുമെന്നുള്ള സൂചനകളെ തുടർന്നാണെന്ന് തോന്നുന്നു പാമ്പ് സുരക്ഷിതമായ ഒരു താവളം പോലീസ് സ്റ്റേഷനുള്ളിൽ തന്നെ കണ്ടെത്തി അവിടേക്ക് മാറിയിട്ടുണ്ട്. കസ്റ്റഡി എടുക്കാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തായിരിക്കും പോലീസ് ക്ഷമിക്കണം പാമ്പ് മാളത്തിൽ ഒളിച്ചതെന്നാണ് കരുതുന്നത്. എന്തായാലും പാമ്പിനെ കണ്ടെത്താൻ പോലീസുകാർ സ്റ്റേഷനുള്ളിൽ അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഒന്നര മണിക്കൂർ സമയമായിട്ട് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണത്തിൽ കാര്യമായ പുരോഗതി ഏതും ഇല്ലാത്ത സ്ഥിതിയാണുള്ളത്.
ഏതായാലും പാമ്പിനെ അന്വേഷിക്കുകയാണ് പോലീസുകാർ. ആ അന്വേഷണത്തിൽ കാര്യമായ പുരോഗതിയൊന്നുമില്ല. പാമ്പിനെന്ത് പോലീസ് സ്റ്റേഷൻ അല്ലേ അഭിലാലെ? എന്തായാലും പോലീസുകാർക്ക് പാമ്പ് പ്രശ്നമാണ്. അതുകൊണ്ട് അതിന്റെ അന്വേഷണം അവിടെ നടക്കുകയാണ്.